നമസ്കാരം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു മലയാളത്തിൻ്റെ ബിഗ് ബോസ് ഷോ ആദ്യമായി വരുന്നത്. അന്ന് പക്ഷേ ഷോ മലയാളികൾക്കത്ര രസിച്ചിരുന്നില്ല. എന്നാൽ രണ്ടാമത്തെ സീസണോടെ കളിയാകെ മാറുകയായിരുന്നു. കൊണ്ടും കൊടുത്തും മികച്ച പ്രകടനം കാഴ്ചവെച്ച മത്സരാർത്ഥികളും ഒപ്പം സൂപ്പർ താരം മോഹൻലാലിൻ്റെ അവതരണം കൂടി മലയാളികൾ ഏറ്റെടുക്കുകയായിരുന്നു. മലയാളത്തിൽ ഇതുവരെ ആറ് സീസണുകളാണ് കഴിഞ്ഞത്. സാബുമോൻ, മണിക്കുട്ടൻ, ദിൽഷ പ്രസന്നൻ, അഖിൽ മാരാർ, ജിൻഡോ എന്നിവരാണ് ഓരോ സീസണിലും കിരീടം ചൂടിയിട്ടുള്ളവർ. കോവിഡിനെ തുടർന്ന് സീസൺ രണ്ട് പകുതിക്ക് വെച്ച് അവസാനിപ്പിച്ചതിനാൽ തന്നെ ആ സീസണിൽ വിജയി ഉണ്ടായിരുന്നില്ല. ഓരോ സീസണുകളിലും മത്സരാർത്ഥികളുടെ പ്രകടനം കൊണ്ട് ഒന്നിനൊന്ന് വ്യത്യസ്തമായിരുന്നുവെങ്കിലും മലയാളത്തിൽ ഇതുവരെ ഉണ്ടായ സീസണുകളിൽ ഏറ്റവും കൂടുതൽ ടി ആർ പി നേടിയത് ആറാം സീസണായിരുന്നു. കേരളത്തിൽ രണ്ടേ ദശാംശം ഏഴ് കോടിയിലധികം ആളുകൾ ബിഗ് ബോസ് സീസൺ സിക്സ് കണ്ടിട്ടുണ്ട് എന്നാണ് ബാർക്ക് റേറ്റിംഗിൽ വ്യക്തമാക്കിയത്. മറ്റ് സീസണുകളെ അപേക്ഷിച്ച ഈ സീസണിൽ ഒ ടി ടിയിലെ കാണികളും വർദ്ധിച്ചതാണ് ഇതിന് പിന്തുണയേറിയത്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലെ പ്രേക്ഷകരുടെ എണ്ണത്തിൽ അൻപത്തിയഞ്ച് ശതമാനമായിരുന്നു വർധന. സോഷ്യൽ മീഡിയ ഇടപെടലും നൂറ് ശതമാനം വളർച്ചയാണ് ഉണ്ടായതായി കണക്കാക്കിയത്. വളരെയധികം ട്വിസ്റ്റുകളും ടേണുകളുമെല്ലാം നിറഞ്ഞതായിരുന്നു season six. Jasmine Jafar, Gabri Jose, Jinto, Arjun തുടങ്ങി പത്തൊൻപത് മത്സരാർത്ഥികളായിരുന്നു ബിഗ് ബോസ് സീസൺ സിക്സിൽ ഉണ്ടായിരുന്നത്. ഷോയുടെ ചരിത്രത്തിൽ ആദ്യമായി രണ്ട് കോമണർ മത്സരാർത്ഥികൾ പങ്കെടുത്ത സീസൺ കൂടിയായിരുന്നു ഇത്തവണത്തേത്. കൂടാതെ ആറ് പേർ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തുകയും ചെയ്തു. ഇതിൽ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിൽ രണ്ട് പേർ പുറത്താവുകയും ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഷോയ്ക്ക് ഇത്തവണ ഗുണമായത് എന്നാണ് പ്രേക്ഷകരിൽ ഒരു വിഭാഗം പറയുന്നത്. ശക്തരായ മത്സരാർത്ഥികൾ ഉണ്ടായില്ല എന്നും പി ആറിന്റെ ബലത്തിലാണ് പലരും ഷോയിൽ പിടിച്ചു നിന്നതെന്നും വിമർശനമുണ്ടായിരുന്നു. മുൻ മത്സരാർത്ഥികൾ പോലും രംഗത്ത് വന്നു. മാത്രമല്ല, ഈ ഒരു ബിഗ് ബോസിന്റെ അവതാരകനായ മോഹൻലാലിനെതിരെയും വലിയ രീതിയിലുള്ള ഹേറ്റ് ക്യാമ്പയിനിങ്ങും ഉണ്ടായി. ഇത്തരം പരിപാടികളെ സപ്പോർട്ട് ചെയ്യുന്ന ലാലേട്ടൻ ഇത് എന്ത് പറ്റി എന്ന് ചോദിച്ചായിരുന്നു വിമർശനങ്ങൾ ഏറെയും ഉണ്ടായിരുന്നത്. സിനിമകളിൽ സജീവമാവാതെ ഇത്തരം ഷോകളിൽ പിന്തുണ അറിയിക്കുന്നത് മോഹൻലാലിന്റെ കരിയറിനെ ബാധിക്കുമെന്ന് പോലും പലരും അവരുടെ ആശങ്ക, പ്രത്യേകിച്ച് ആരാധകർ അവരുടെ ആശങ്ക പങ്കുവച്ചിരുന്നു. ഹിന്ദിയിൽ സൽമാൻ ഖാനെ പോലെയോ തമിഴിൽ കമൽഹാസൻ ഇടപെടുന്നത് പോലെയോ ഒന്നും മോഹൻലാൽ ഇടപെടുന്നില്ല എന്ന തരത്തിലുള്ള ചർച്ചകളും ഒരു ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇതോടെ അടുത്ത സീസൺ മുതൽ മറ്റാരെങ്കിലും ഷോയുടെ അവതാരകനാകുമെന്നുള്ള രീതിയിലുള്ള ചർച്ചകളും വന്നിരുന്നു. ഇതിനിടയിൽ ഇപ്പോഴിതാ ഏഴാം സീസൺ മുതൽ മോഹൻലാലിന് പകരം മറ്റൊരാൾ അവതാരകനായി അല്ലെങ്കിൽ അവതാരകയായി എത്തുമെന്ന സൂചനകളാണ് ലഭിച്ചിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ സത്യമാണോ? അതാണ് നോക്കേണ്ടത്. നടി മമതാ മോഹൻദാസിന്റെ പേരാണ് ചർച്ചകളിൽ ഇപ്പോൾ നിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിന് യാതൊരു സാധ്യതയുമില്ല എന്നാണ് പ്രേക്ഷകരിൽ ഒരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. മുൻപും മോഹൻലാലിന് പകരക്കാരനായി ഒരുപാട് പേരുടെ പേരുകൾ വന്നിരുന്നു. സുരേഷ് ഗോപിയും ദിലീപും അടക്കമുള്ളവർ വരുമെന്ന് ചർച്ചകളുണ്ടായിരുന്നു. എന്നാൽ ഇതിനൊന്നും അടിസ്ഥാനമില്ല എന്നായിരുന്നു പിന്നീടുള്ള സീസണുകളിലൂടെ കണ്ട് നമ്മൾ തെളിഞ്ഞത്.
മാത്രമല്ല, ബിഗ് ബോസ് ഷോയുടെ വിജയത്തിൽ നിർണായകമാണ് മോഹൻലാൽ എന്ന ഫാക്ടർ. മോഹൻലാൽ ഇല്ലെങ്കിൽ ബിഗ് ബോസ് ഷോ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഏതാണ്ട് ഇരുപത് കോടി രൂപയിലധികമാണ് മോഹൻലാലിന് പ്രതിഫലമായി ഈ ഒരു, ആ, ഈ ഒരു ബിഗ് ബോസ് ഷോ അവതരിപ്പിക്കാൻ വേണ്ടി, ആ, ഈ ഒരു സംഘാടകർ നൽകുന്നത്. മോഹൻലാൽ ഇല്ലെങ്കിൽ, ആ, മറ്റാർക്കും ആ ഒരു പകരക്കാരനാകാനില്ല എന്നൊരു ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാകാം ഇത്രയധികം പണം ചിലവാക്കി നിർമ്മാതാക്കൾ മോഹൻലാലിന് പിന്നാലെ കൂടുന്നത്. ഏതായാലും സീസൺ സെവനിലും, ആ, മോഹൻലാൽ തന്നെയായിരിക്കും ഷോയുടെ അവതാരകനായി എത്തുമെന്ന് എന്നാണ് ആ നിർമ്മാതാക്കളെല്ലാം പറയുന്നത്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മോഹൻലാൽ ഇല്ലെങ്കിൽ ഷോ മുന്നോട്ട് പോകില്ല എന്ന് കൃത്യമായി അവർക്കറിയാം.